പള്ളിയുടെ ഖബർസ്ഥാനിലേക്ക് പ്രവേശിച്ചാൽ ഖബറാളികൾക്ക് സമാധാനം കിട്ടാൻ വേണ്ടി ഏറ്റവും അത്യാവശ്യമായി ഓതൽ അനിവാര്യമായ ദുആ എന്താണ്?
വളരെ നല്ല ചോദ്യമാണ്. കാരണം ഏകദേശമുള്ള വെള്ളിയാഴ്ചകളിലൊക്കെ മരണപ്പെട്ടവരുടെ ഖബർസ്ഥാനിൽ സലാം പറയുകയും ഫാത്തിഹ ഓതുകയും ചെയ്യുന്ന ഒത്തിരി ആളുകൾ നമുക്കിടയിലുണ്ട്. അവരോടൊക്കെ പറയാനുള്ളത്, നമ്മൾ ഫാത്തിഹ ഓതി ദുആ ചെയ്യുന്നതൊക്കെ നല്ലതാണ്. അവർക്ക് വേണ്ടി ഫാത്തിഹ ഓതുക, അള്ളാഹുവെ എൻ്റെ ഉപ്പയാണ്, എൻ്റെ മകനാണ്, എൻ്റെ ഉമ്മയാണ്, നീ പുറത്തു കൊടുക്കണം എന്നൊക്കെ പറഞ്ഞ് നിറകണ്ണുകളോട് അവർക്ക് വേണ്ടി ദുആ ചെയ്യാം. ഒരു പത്ത് പ്രാവശ്യം സൂറത്തുൽ ഇഖ്ലാസ്, ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സ്വമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്, ഒരു പത്ത് പ്രാവശ്യം സൂറത്തുൽ ഇഖ്ലാസ് പാരായണം ചെയ്യുന്നത് വളരെ നല്ലതാണ്. ഓരോ ഖബർസ്ഥാനിനും ഇത് ഓതിയിട്ട് അള്ളാഹുവെ ഈ പള്ളിയുടെ ചുറ്റും അടക്കം ചെയ്യപ്പെട്ടിരിക്കുന്ന എല്ലാ ഖബറാളികൾക്കും ഞാനിത് ഹദിയ ചെയ്യുന്നു റബ്ബേ, അവർക്ക് എത്തിച്ചു കൊടുക്കണേ പടച്ചോനെ എന്ന് ദുആ ചെയ്യുന്നത് വളരെ നല്ലതാണ്. ഖബറാളികൾക്ക് വലിയ സമാധാനത്തിന് ഈ സൂറത്തുൽ ഇഖ്ലാസ് പത്ത് പ്രാവശ്യം ഓതുന്നത് നല്ലതാണ് എന്ന് ഹദീസുകളിലുണ്ട്. ഇൻഷാ അല്ലാഹ് അത് ചെയ്യാം. പിന്നെ ഖബറാളികൾക്ക് സലാം പറയുന്നത് ഞാൻ നേരത്തെ കുറേ എപ്പിസോഡുകൾ പറഞ്ഞിട്ടുണ്ട്. അസ്സലാമു അലൈക്കും യാ ദാറ ഖൗമി മുഅ്മിനീൻ ഇന്നാ ഇൻഷാ അല്ലാഹു ബിക്കും ലാഹിഖൂൻ. അള്ളാഹു നമുക്കൊക്കെ ഈമാനോടെ മരിക്കാനും നമ്മൾ മരിക്കുമ്പോൾ നമ്മുടെ ഖബറിൻ്റെ ചാരത്ത് നമ്മുടെ മക്കൾ, നമ്മുടെ ബന്ധുക്കൾ നിറകണ്ണുകളോടെ യാസീൻ ഓതി ഫാത്തിഹ ഓതി ദുആ ഹദിയ ചെയ്യാനുമുള്ള തൗഫീക്ക് അള്ളാഹു നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.